പനയുടെ ഉള്ളിലുള്ള ചോറ് ഇടിച്ച് പിഴിഞ്ഞ് പൊടിയാക്കിയതാട്ടോ ഈ പൊടി, പനപ്പൊടി. അപ്പോൾ ഇത് വെച്ചിട്ട് ഞങ്ങളുടെ നാട്ടിലുണ്ടാക്കുന്ന പന വെരകിയതാണ് ഇന്നത്തെ ഡിഷ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് പനയുടെ പൊടി വേണം, ശർക്കര ഉരുക്കിയത്, തേങ്ങാക്കൊത്ത്, ഇത്രയും സാധനങ്ങൾ മതി കേട്ടോ. അപ്പോൾ ഇതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്ന പാത്രത്തേക്ക് ഈ പനയുടെ പൊടി ചേർക്കുക. അതിലേക്ക് ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് നന്നായിട്ട് ഇളക്കുക. ഒന്ന് ഇളകിയതിന് ശേഷം ഇതിൽ ഇപ്പം തന്നെ നമ്മൾ ഉരുക്കി വെച്ച ശർക്കര പാനിയും കൂടെ ചേർക്കുക. ഞാൻ ഇവിടെ ഒരു 3 അച്ച് ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. മധുരത്തിനനുസരിച്ച് ശർക്കര ചേർക്കുക. വീണ്ടും നന്നായിട്ട് ഇളക്കി കട്ടയൊന്നും ഇല്ലാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇപ്പോൾ ഏകദേശം കട്ടയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഈ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ള് ഉപ്പ് കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. ഈ വെള്ളത്തിൽ കിടന്നിട്ടാണ് ഈ പന നന്നായിട്ട് കുറുകി വിരകി വരേണ്ടത്. അപ്പോൾ അതിന് ആവശ്യമായിട്ടുള്ള വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കണം. ഇനി ഇതിലേക്ക് അരമുറി തേങ്ങ കൊത്തി നുറുക്കി വെച്ചതുണ്ട്, അതുകൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇളക്കൽ പരിപാടി കഴിഞ്ഞു. ഇനി ഇത് നേരെ അടുപ്പത്തോട്ട് വെക്കുക. എന്നിട്ട് കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. കൈവിട്ടാൽ അത് അടി പിടിക്കും. അപ്പോൾ അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് കൈവിടാതെ ഇളക്കിക്കൊണ്ടേയിരിക്കണം നന്നായിട്ട്. ഇപ്പം നമ്മുടെ പന വെരകിയത് ഏകദേശം ഇങ്ങനെ കുറുകി കുറുകി വരുന്നുണ്ട്. ഓരോ കട്ടകട്ടകളായിട്ട് പൊന്തി പൊന്തി വരുന്നുണ്ട്. ഈ സമയത്ത് വെള്ളം കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ ഇപ്പോൾ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് വീണ്ടും ഇളക്കി ഇളക്കി നന്നായിട്ട് വേവിക്കുക. ഇപ്പം നന്നായിട്ട് കുറുകി വന്നു. ഇനി ഇതൊന്ന് കളറ് മാറും. അപ്പോൾ വെള്ളമൊക്കെ വറ്റി നമ്മുടെ പന വെരകിയത് ഈ ഒരു അവസ്ഥയിലായിട്ടുണ്ട്. ഏകദേശം ഒരു ഹലുവ പരുവാണ്. ഇതിൽ വേറെ എണ്ണയൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. ഇത് ആ വെള്ളത്തിൽ തന്നെയാണ് വെന്തതും സംഭവങ്ങളൊക്കെ. എന്തായാലും അടി പിടിക്കാതെ നല്ല ഹലുവ പോലെ കിട്ടുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഇളക്കി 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 വേവിച്ചുകൊണ്ടേയിരിക്കണം. ഇപ്പോൾ ഇത് കുക്ക് ചെയ്യാൻ ഏകദേശം ഒരു 10 മിനിറ്റിൻ്റെ അടുത്ത് വരെ ആയിട്ടുണ്ട് കേട്ടോ. കുറേ നേരം ഇളക്കിയിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ പന വെരകിയത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് സമയം ഒന്ന് അടച്ച് വെക്കുകയാണ്, ഫ്ലെയിം ഓഫ് ചെയ്തിട്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ പന വെരകിയത്. ഇനി ഇത് നമ്മൾ ചൂടോടെ തന്നെ കഴിക്കുക. ചൂടാറിയ കഴിച്ചാലും നല്ല ടേസ്റ്റാണ്, ചൂടോടെ കഴിക്കുമ്പോഴും വേറൊരു ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതും നല്ലൊരു ചായയും അടിപൊളിയാണ് വൈകുന്നേര സമയങ്ങളിലൊക്കെ ഇരുന്ന് കഴിക്കാൻ. ഇതേ ഒരു മെത്തേഡിൽ തന്നെയാണ് ഞങ്ങളുടെ വീട്ടിൽ കൂവ വെരകിയതും ഉണ്ടാക്കാറ്. അതിനി വേറൊരു വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ആവശ്യത്തിന് മധുരമൊക്കെ ആയിട്ട് സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചീഫ് ഷെഫ് ഗീതയോട് തന്നെ ചോദിക്കാം, എങ്ങനെയുണ്ട് താങ്കൾ ഉണ്ടാക്കിയ പന വെരകിയത്? ഓ, അടിപൊളിയാണോ? Okay okay okay. അപ്പോൾ ഇനി അമ്മ കഴിച്ചു. ഇനി അടുത്തത് നമ്മുടെ ശിങ്കിടിമണി നിവിക്ക് കൊടുക്കുകയാണ്. അവൻ കഴിക്കുന്നുണ്ടോ എന്ന് നോക്കാം. അവൻ ആദ്യം കഴിക്കാനൊന്നും കൂട്ടാക്കിയില്ല, കളിക്കുകയായിരുന്നു. അതിനുശേഷം പിന്നെ രുചിയൊക്കെ അറിഞ്ഞപ്പോൾ പിന്നെ ഇരുന്ന് ആ പാത്രത്തിൽ കൊടുത്ത ഒരുവിധം കഴിച്ചു കേട്ടോ അവൻ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം.